ഗോവിന്ദച്ചാമിയെന്ന ചാർലി തോമസിന്റെ ജയിൽ ചാട്ടം അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതി കണ്ണൂർ സെൻട്രൽ ജയിൽ സന്ദർശിച്ചു. റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair, മുൻ പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരാണ് സെൻട്രൽ ജയിലിൽ എത്തിയത്.
ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിന്റെ ജയിൽ ചാട്ടം സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷിതത്വം തന്നെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളും സന്ദർശിച്ച് അന്വേഷണം നടത്താനാണ് സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ആദ്യപടിയായി ജസ്റ്റിസ് CN Ramachandran Nair, മുൻ പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരടങ്ങിയ സമിതി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും ജയിലിൽ തടവുകാരുടെ ബാഹുല്യമുണ്ടോ എന്നും അന്വേഷണ റിപ്പോർട്ട് 6 മാസം കൊണ്ട് സമർപ്പിക്കുമെന്നും റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞു.
ഞങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇയാൾ ജയിലിൽ ചാടിയത്, ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയത്, എന്തൊക്കെയാണ് അപാകതകൾ, എന്തൊക്കെയാണ് പോരായ്മകൾ ജയിലിൽ, ഏത് സാഹചര്യമാണ് അങ്ങനെ ചാടാൻ ഒരുക്കിയത്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വന്നു. ആദ്യമായിട്ട് കണ്ണൂർ ജയിലിൽ കാണും. പ്രധാനപ്പെട്ട ജയിലുകളെല്ലാം സന്ദർശിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കി എല്ലാ ജയിലിലെയും സൗകര്യങ്ങൾ നോക്കി പോരായ്മകൾ കണ്ടുപിടിച്ച് ശുപാർശ ചെയ്യും. അപ്പം ഇനിയൊരു രണ്ടാമതൊരു ജയിൽ ചാട്ടം ഉണ്ടാകരുതെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം.
നാളെയും ജയിലിൽ സമിതിയുടെ അന്വേഷണം തുടരും. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മറ്റു ജയിലുകളിലും സന്ദർശനം നടത്തും. ജനം, കണ്ണൂർ.